ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം ഗേയ്സ്, സ്വാഗതം ഗേയ്സ്. അപ്പോൾ സ്വാഗതമൊക്കെ പറഞ്ഞിട്ട് ഉമ്മായും ചക്കരയും നമ്മുടെ ലനമോളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഉറക്കമൊക്കെ കഴിഞ്ഞു, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഭക്ഷണം ഞങ്ങളാണ് കഴിച്ചത്. മോളുടെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് മോളെ ഫീഡൊക്കെ ചെയ്തിട്ട് മോളവിടെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മൾ മോളെപ്പോലുള്ള കുറച്ച് വിശേഷങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഇവിടെ ദേ കളിപ്പാട്ടൊക്കെ ആയിട്ട് മോളടുത്ത് ഇരിക്കുകയാണ്. എന്താ അമ്മ കിളിക്കൊക്കെ ആയിട്ട്, കിളിക്കാൻ പറ്റിയൊക്കെ ആയിട്ട് വെറുതെ
വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോ വിളിക്കാൻ തുടങ്ങി.
എന്റെ കുട്ടീന്റെ പ്രത്യേകത എന്താ വെച്ചാലേ, ഇങ്ങനെ ഫോൺ എടുക്കുമ്പോ തന്നെ ആദ്യം ഒരു ഒച്ച ഉണ്ടാക്കും, ചെറിയൊരു ഒച്ച ഉണ്ടാക്കി തരും.
സമ്മതിക്കൂല.
ഇങ്ങനെ വീഡിയോ എടുക്കാൻ അയക്കൂലെന്നാണ് കേട്ടോ. അങ്ങനെയാണോ പൊന്ന? അങ്ങനെയാണോ?
അതേ വഴി
ആ, അമ്മമായും പേരക്കുട്ടിയാണ് കേട്ടോ ഇവിടെ കളി.
ഏയ്.
എന്തൊക്കെ ലനമോളെ, എന്തൊക്കെ
വയ്യാത്ത പാലുകൾ.
ഇപ്പൊ നോക്കിക്കോ.
ആ കിലുക്കാൻ പെട്ടി കയ്യിൽ പിടിച്ചിരിക്കാണ്.
ഇത് ഇന്റെ സ്വന്തം.
കിലുക്കാൻ പെട്ടി കിട്ടിയ കുട്ടി, കിലുക്കാൻ പെട്ടി കിട്ടിയ കുട്ടി,
കിട്ടിയല്ലോ അല്ലേ മക്കളെ?
കിലുക്കാൻ പെട്ടി കിട്ടിയോ?
ആ
അവർക്ക് സ്വയം കളിപ്പിക്ക, ഞാൻ എന്നെ തന്നെ കളിപ്പിച്ചോണ്ടത്.
ആ, എന്നെ കളിപ്പിക്കാൻ എനിക്ക് വേറെ ആരെയും സഹായം ആവശ്യമില്ലാന്ന്. അങ്ങനെയാണോ?
ആ മക്കളെ കിലിക്ക്, മക്കളെ കിലിക്ക്, മക്കളെ കിലിക്ക്.
അങ്ങനെയാണോ? അങ്ങനെയാണോ പൊന്ന? അത് വിടുവൊന്നുമില്ല കേട്ടോ. നോക്ക്, നല്ല പോലെ പിടിച്ചിട്ടുണ്ട് കണ്ടോ.
അതെങ്ങനെ തള്ളവരലൊക്കെ അതിന്റെ ഉള്ളിൽ കൂടെ
എന്തൊരു
അതിന്റെ ഉള്ളിൽ കൂടി പ്രൊഫഷണലായിട്ടാ, പ്രൊഫഷണലായിട്ട് ഗൈസ്,
ഇട്ടിട്ട് പ്രൊഫഷണൽ
അവക്കിപ്പൊ കിടക്കാൻ വയ്യ, ചരിച്ചു വെക്കാൻ പറ്റൂല.
പ്രൊഫഷണലായിട്ടാണ് ഗയാസ്.
ഇപ്പൊ അവക്ക് ഇരിക്കണം.
ഇരിക്കണം.
അതെ, ഇപ്പൊ ഇരിക്കണം.
ആ ഇരിക്കണം, ഇരിക്കാറായില്ലല്ലേ.
ആ, ഇരിക്കാറായില്ല പക്ഷേ അതായത് കമഴുള്ള സമയത്ത് ഇരിക്കണം.
ആ അവക്ക് നിവർന്ന് ഇരിക്കണം.
ഏ ആ പിന്നെ തല ഇറക്കണതിന് മുന്നേ കവരണം, കവരും മുന്നേ ഇരിക്കണം, ഇരിക്കും മുന്നേ നടക്കണം, നടക്കും മുമ്പേ ഓടണം, ഓടും മുന്നേ ചാടണം. അങ്ങനെയാണോ? ഇതൊന്നും അല്ല കുട്ടികളുടെ റൊട്ടീന്.
ഇങ്ങനെയാണ് പറയും.
കുട്ടികളെ വളരണ റൊട്ടീനില്ലേ, അത് ഇങ്ങനെയൊന്നും അല്ല പൊന്നെ. അതിനൊക്കെ ഓരോ സമയമുണ്ട്, അതിനൊക്കെ ഓരോ
എന്റെ റൊട്ടീൻ ഇങ്ങനെയാണ് പറയും.
തന്നെ പിന്നെ
സമയമുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയൊന്നുമല്ല ചക്കര. ഇപ്പോഴത്തേക്കുള്ള ബീറ്റ ജനറേഷൻ ആണ് ഗ്യാസ്.
പിന്നെ അങ്ങനെ പുറത്താക്കുന്നത് നടന്നു വേണമെങ്കിൽ പോകും.
ആ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് പിന്നെ ഒക്കെ കുറച്ച് മുന്നേ മുന്നേ ആയിട്ടാവും അപ്ഡേഷൻസ് ഉണ്ടാവുക തോന്നുന്നു അല്ലേ?
ഒക്കെ അപ്ഡേഷനാണ്. പഴയ കുട്ടികളെ മാതിരിയൊന്നല്ല ഇത്. പഴയ കുട്ടിയേ അല്ല
ഇത് ഇത് ഇതാണ് ന്യൂ ജനറേഷൻ.
ഇത്.
ഇതാണ് ആര്?
കരഞ്ഞ് കരഞ്ഞ് പൊളിക്കണ കുട്ടി, ഉറക്കമില്ലാത്ത കുട്ടി.
ന്യൂ ജനറേഷൻ. ഇതാ.
ഓ രാത്രി ഇന്നലെ എന്തൊരു വിളിയായിരുന്നു.
ആ, ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് രാത്രി ഭയങ്കര കരച്ചിലാണല്ലേ? ആ, രണ്ടു ദിവസം ഇങ്ങനെ ഇടയ്ക്ക് കരച്ചിൽ.
കരച്ചിൽ സാരം പോരാ. എന്തിനാ കരയണ, ഏതിനാ കരയണെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
രണ്ടു ദിവസം മുമ്പ് പേടിച്ചു പോയി. ഞാൻ വിചാരിച്ചു ഹോസ്പിറ്റലിൽ എടുത്തോണ്ട് പോയാലോ.
എന്ത്?
വിളി തുടങ്ങിയവർക്ക് ഒരു മുക്കാ മണിക്കൂർ.
അതെ,
ആ ആ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് ഞാൻ ഓക്കെ, ഞാൻ
നീ എയർപോർട്ടിൽ പോയെന്റെ അമ്മ.
പിന്നെ ഞങ്ങൾക്ക് ശീല.
എയർപോർട്ടിൽ പോയി.
ഇന്നലെയൊക്കെ വിളി കേട്ടപ്പോ ഓ അതുപോലെ ആയിരിക്കുമെന്ന് വിചാരിച്ചു.
ആ,
കൊറേ നേരം വരെ വിളിയെന്ന് പറഞ്ഞാ പുഴു പെടയണ കണക്കുള്ള വിളിയാണ്.
കരച്ചിലായിരുന്നു.
ആ തുടങ്ങി തുടങ്ങി, നിന്റെ കാര്യം പറഞ്ഞില്ലടേ.
ഇല്ല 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 ഇല്ല.
ആ ആ ആ വേണ്ട വേണ്ടേ.
അതാ കിലുക്കാൻ പെട്ടി കിട്ടിയല്ലോ, കിലുക്കാൻ പെട്ടി കിട്ടിയല്ലോ എന്റെ കുഞ്ഞിന്.
ആ എവിടാക്കളെ
ഉമ്മമ്മായും കുട്ടിയും കൂടെ ആയിട്ടാണ് പിന്നെ ഏത് നേരവും കളി.
ഉം.
നോക്കാണ്.
ശരി മക്കള് ബാക്കി. ആ ആ.
ആ, ഇഷ്ടായില്ല.
വേണ്ടേ കിലുക്ക് വേണ്ടേ? വേണോ കിലുക്ക് വേണോ?
ഫേസ് മാറി മാറി വരുന്നുണ്ടല്ലേ ഉമ്മ?
ഉം.
ഫേസ് മാറി മാറി വരുന്നുണ്ട്.
മാറി മാറി അത് തന്നെ.
ഇപ്പൊ ചക്കരന്റെ ലുക്കിലേക്ക് വരാണ്.
ഇനി ഒരു
ആയ് കരയണ്ട കരയണ്ട കരയണ്ട.
ആ കരയണ്ടടാ പൊന്നാ.
അല്ലല്ല, ചക്കരന്റെ ലുക്കല്ല കേട്ടോ, വാപ്പച്ചിയുടെ ലുക്ക് തന്നെ, വാപ്പച്ചിയുടെ ലുക്ക് തന്നെ. കരയണ്ട, വെറുതെ പറഞ്ഞതല്ലേ
ഓ ഓ ഓ ഓ
ഉമ്മച്ചിയുടെ പൊന്നല്ലേ, ഉമ്മച്ചി
വാപ്പച്ചി, വെറുതെ പറഞ്ഞതല്ലേ.
ഓ.
ആ ഇല്ല ഇല്ല, ചക്കരമ്മച്ചി അല്ല കേട്ടോ, ചക്കരമ്മച്ചി അല്ല.
പൊന്നാണേ, ഉമ്മച്ചി പൊന്നാണേ, ഉമ്മച്ചി പൊന്നാണ്.
ഓ കരയണ്ട കരയണ്ട.
ആ ആ ആ വേണ്ട, ഇങ്ങനെ ഇരിക്കണം. ആ ആ ആ, ആ പോരെ പോരെ.
ഇപ്പൊ ഇപ്പൊ റെഡിയാവും.
ലാ ഇലാഹ
ആ ഇപ്പൊ റെഡിയാവും.
ഇതിപ്പോ കൊറച്ചേരം ഇരുന്നതിന് അടുത്ത ഉറക്കം വരാണ്.
ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ആ ലാ ഇലാഹ ഇല്ലല്ലാ.
ഇപ്പൊ നീച്ചിട്ടല്ലേ ഉള്ളൂ. ആ. Hi hi hi
hi hi,
ആ നമ്മളിരുന്ന് നമ്മളിരുന്ന്
ഹായ്, ഞാൻ ഇവിടെ ഇരിക്കണ്ട്.
ഇതാണ് എന്റെ കിഡൂസ്. എന്റെ കിഡൂസേ കിഡൂസേ ഒരു ഹായ് പറഞ്ഞ എല്ലാവർക്കും ഒരു സലാം കൊടുക്ക്. അസ്സലാമു അലൈക്കും പറ.
എന്താടി അവിടെ പോയിരിക്കണിന്റെ ഉറക്കമുള്ള സമയമായി നിനക്കറിയില്ലേ?
എല്ലാവർക്കും ഒരു അസ്സലാമു അലൈക്കും പറഞ്ഞ എങ്ങനെയാ നമ്മൾ സലാം പറയാ? എങ്ങനെയാ നമ്മൾ സലാം പറയാ? ആ അപ്പൊ ഇവൾക്ക് ഇങ്ങനെ കണ്ടില്ലേ, ഇതേപോലെ കുഞ്ഞിനെ ഇരിക്കണം. ഇരുന്നപ്പോ കണ്ടില്ലേ മാറി കേസ്, പ്രശ്നങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോ വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മളെ റൂമില് നിങ്ങൾക്ക് ഇപ്പൊ കാണുമ്പോ ചെറിയൊരു വ്യത്യാസം ഇവിടെ കാണുന്നുണ്ടാവും അല്ലേ ഉമ്മ?
ആ
എന്താ വ്യത്യാസം
കർട്ടൻ
ഗൈസ്? നമ്മള് കർട്ടൻ മാറ്റിയിരുന്നു റൂമിൽ. അതിപ്പോ ഒരു ഒരാഴ്ചയായി കർട്ടൻ മാറ്റിയിട്ട്. പക്ഷെ അതിനുശേഷം നമ്മൾ റൂമിൽ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കലുണ്ടായിരുന്നില്ല. അപ്പൊ ഇ- അതിനുശേഷം ഇന്നാണ് ഞങ്ങൾ റൂമിൽ നിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, റൂമിലെ കർട്ടൻ ഒന്ന് മാറ്റി. നമ്മൾ ആ കർട്ടൻ ചെയ്ത സമയത്ത് തന്നെ കുറേ ആൾക്കാർ പറഞ്ഞു എന്ത്, ആ കർട്ടൻ ബോറാണ് നിജാസെ, അത് മാറ്റിക്കോ മാറ്റിക്കോ എന്ന് കുറേ ആൾക്കാർ പറഞ്ഞു, പഴയ മോഡലാണ്.
പഴയ മോഡലാണ്.
അത് സംഭവം രസം എന്താ അറിയോ, നമുക്ക് കർട്ടൻ തുണി ഓൾറെഡി നമ്മളെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കല്യാണ സമയമായപ്പോൾ പിന്നെ ഒന്ന് ഒന്നാമത്തെ കാര്യം ഒന്നിനും നേരം കിട്ടിയില്ല. അപ്പോൾ ഉള്ളത് എന്ത് ചെയ്തു, കർട്ടൻ ആദ്യം ആദ്യം ഉള്ളത് വേറെ ഒരു സാധാരണ തുണി കർട്ടനായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ആ കർട്ടന് മാറ്റിയിട്ട് ഇവിടെ ഉള്ള തുണി കൊണ്ട് എന്ത് ചെയ്തു, കർട്ടൻ ഇട്ടതാണ്. അപ്പോൾ അതിനായിട്ട് ഇവിടെ അന്ന് ഹോളൊക്കെ അടിച്ചാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അതൊക്കെ അഴിച്ച് മാറ്റിയിട്ട് ഞങ്ങൾ ബ്ലൈൻഡ് കർട്ടൻ ഇവിടെ ഇട്ട് കേട്ടോ. ഈ ഒരു ജനോലയിലും അതേപോലെ തന്നെ ആ ഒരു ജനോലയിലായിട്ട് രണ്ട് സൈഡിലായിട്ട് ബ്ലൈൻഡ് കർട്ടൻ സെറ്റ് ചെയ്തു. ഇപ്പോൾ രസമുണ്ടല്ലേ കാണാൻ? അന്ന് കുറേ ആൾക്കാർ പറഞ്ഞു ഇതാണ് മോഡലെന്ന്, പക്ഷേ
രസമുണ്ട്. ആ കർട്ടൻ ആ മറ്റേതാണെങ്കിൽ ഇങ്ങോട്ട് തള്ളി നിൽക്കും.
തള്ളി നിൽക്കും. പക്ഷെ ഇപ്പൊ എന്തോ നല്ലൊരു സ്പേസ് കിട്ടിയല്ലോ റൂമിന്റെ ഉള്ളിൽ.
ഇവിടെ റൂമിന് സ്പേസ് കുറവ് പോലെ തോന്നും.
അപ്പോൾ ഇനിയും ഇത് മാത്രമല്ല കേട്ടോ പണി, ഇനിയും കുറച്ച് റൂമിൽ പണികൾ ചെയ്യാനുണ്ട്. അപ്പൊ അന്ന് നമുക്ക് കല്യാണ സമയം, അതിനുശേഷം പിന്നെ വിരുന്ന്, അതിനുശേഷം പിന്നെ പ്രഗ്നൻസി, അതിനുശേഷം പിന്നെ ഡെലിവറി, അങ്ങനെ കുറച്ച് തിരക്കിൽ പെട്ടുപോയി നമ്മൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് സാവകാശം ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. അപ്പോൾ ഇനി ഈ കാണുന്ന ഇതൊക്കെ മാറ്റിയിട്ട് ഇവിടെ കുറച്ചൊന്ന് അടച്ചെടുക്കാനുണ്ട്. പിന്നെ റൂമിൽ കുറച്ച് ഈ ഒരു പെയിന്റ് കാര്യങ്ങളൊക്കെ മാറ്റി വേറൊരു ലുക്ക് ആക്കാനുണ്ട്. പിന്നെ ഒരു ഷെൽഫ് വേറെ ഒന്ന് റെഡിയാക്കണ്ട. അങ്ങനെ റൂം നമ്മളൊന്ന് അടിപൊളിയാക്കാൻ പോകണല്ലേ ചക്കരെ ഗേസ്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ് ഈ ഒരു പണി നമ്മൾ ചെയ്തത്.
നിജാസ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോ നോക്കിയാണ്.
ആ
അങ്ങോട്ട് പോകുമ്പോ അങ്ങോട്ട് നോക്കും, ഇങ്ങോട്ട് പോകുമ്പോ ഇങ്ങോട്ട് നോക്കും.
അപ്പൊ എങ്ങോട്ട് പോണെന്നാ നോക്കണത്?
എന്തിയെ വാപ്പി? എന്തിയേ വാപ്പി?
എവിടെ അബ്ബ?
എന്തിയെ വാപ്പി?
എവിടെ അബ്ബ?
നിന്റെ അബ്ബ എന്തിയെ?
എവിടെ അബ്ബ?
അബ്ബ എന്തിയതോ?
എവിടെ പൊന്നെ?
അബ്ബക്കുട്ടി എവിടെ? അബ്ബക്കുട്ടി ഏ
ആ കളിപ്പാട്ടം നോക്കാണ്. അപ്പൊ എന്ത് ചെയ്തു? അങ്ങനെ ഈ ഒരു കർട്ടൻ സെറ്റ് ചെയ്തു അല്ലേ? ഇങ്ങനെ ആക്കുമ്പോൾ വെളിച്ചം വരും. നേരെ അതേപോലെ തന്നെ ഒന്ന് അടയ്ക്കുമ്പോൾ വെളിച്ചം മാറും. അപ്പോൾ അങ്ങനെയാണ് സെറ്റപ്പ്. പിന്നെ ഒന്ന് ഈ കർട്ടൻ സെറ്റ് ചെയ്തു. അപ്പോൾ ഈ കർട്ടൻ സെറ്റ് ചെയ്ത വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ ഈ ഇവിടെയാണ് നമ്മൾ മുകളുടെ തൊട്ടിലിൻ്റെ ആ ഒരു സ്റ്റാൻഡ് സെറ്റ് ചെയ്യണത്.
അത് അത് താഴത്താണ്.
അതുകൊണ്ട് തന്നെ അത് താഴ്ത്താൻ കഴിയില്ല. അത് പിന്നെ അത്ര മതി, അവിടെ പ്രശ്നമില്ല. അതിലുള്ള വെട്ടം ഇങ്ങോട്ട്
അതിന്റെ അടിയിൽ എന്താ പുതപ്പ് ചോദിക്കണ്ട, അത് വെളിച്ചടിക്കാതിരിക്കാൻ.
അത് പിന്നെ മോളുറങ്ങാൻ നേരത്തെ വെളിച്ചടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചതാണ്.
ഞങ്ങൾക്ക് വെളിച്ചം പറ്റില്ല, ഞങ്ങൾക്ക്
ആ അല്ലെങ്കിലും വലുതായിട്ട് വെളിച്ചം കയറില്ല, കാരണം ഈ കട്ടിലിൻ്റെ ഒരു മറവ് ഇവിടെ ഉള്ള കാരണം കൊണ്ടേ അങ്ങനെ വരില്ല.
ആ ഒരൊറ്റത് മതി.
ഏത്
നല്ല വെയിലടി.
ആ ഒറ്റ നല്ല വെയിലടിക്കും ഈ റൂമിലില്ലെങ്കിൽ ഭയങ്കര വെയിലായിരിക്കും.
അവിടെ നിന്ന് വൈകുന്നേരത്തെ പോക്ക് വെയിലടിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറച്ച് സെറ്റപ്പ് ഇൻഷാല്ലാ. അതൊക്കെ ഇനി മാറ്റിയിട്ട് ഞാൻ റൂമിൻ്റെ ഫുൾ ഒരു റൂം ടൂർ കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അതൊക്കെ ഇൻഷാല്ലാ നമ്മൾ മെല്ലെ മെല്ലെ സാധാരണ ചെയ്യണം. എന്തായാലും ഇൻഷാല്ലാ ഒരു മാസത്തിനുള്ളിലൊക്കെ റെഡിയാക്കാനുള്ള ആഗ്രഹമുണ്ട്, നമുക്ക് റെഡിയാക്കണം. അങ്ങനെ നമ്മുടെ ലനമോൾക്കും അലേഹമോൾക്കും ഒരു കുഞ്ഞ് ബേബി കൂടി വരാൻ പോവുകയാണ്.
ഒരു കുഞ്ഞു ബേബി ഇനിയിപ്പോ വരുവടേ. ആ നിനക്ക് കുഞ്ഞു ബേബി വരുമെന്ന് പറഞ്ഞപ്പോ ഇതടി.
ആ അതന്നെ അതന്നെ.
മൂന്നര മാസത്തിൽ കുഞ്ഞിത്താത്തയായി.
ആ കുഞ്ഞിത്താത്ത കുഞ്ഞിത്താത്ത നരി.
ആ ഓ ഓ ഓ ഓ സങ്കടം സങ്കടം സങ്കടം. ഇല്ല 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 ഇല്ല.
ആ ലാ ഇലാഹ
ആ, അല്ല, അല്ല, അല്ല.
എന്നാ കുഞ്ഞു താത്ത അല്ലേ കേട്ടോ, എന്നാ വലിയ താത്ത, വലിയ താത്ത.
ഇല്ലല്ലാ. ആ ആ വാ വാ
യെസ്. അപ്പോ സിനുവിന്റെ
ഒക്കെ വന്നു, ഞങ്ങൾക്കും ഒക്കെ വന്നുക്കണു.
വാ വാ.
ആ സിനുവിന്റെ ഡെലിവറി ഏതാണ്ടൊക്കെ ആയി ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ ചക്കരെ?
ആവുന്നു.
ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ പിന്നെ അലമോളും ലനമോളൊക്കെ വീണ്ടും ഒരു കുഞ്ഞിത്താത്ത, ഇത്ര ചെറുതിലെ കുഞ്ഞിത്താത്ത ആവാൻ പോവാണ് രണ്ടാളും.
കുഞ്ഞിത്താത്ത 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 ആവാൻ പോടേ.
ഒരാള് ഒന്നേകാൽ വയസ്സിലും ഒരാള്
ആ ആ ആ ആ ആ കുഞ്ഞിത്താത്തക്കേ ഉറക്കം വരെ.
ഉറക്കം വരികയാണ്, ഉറക്കം വരികയാണ്.
വാ വാ വാ. ഓ
ആ ഒന്ന് ഉറക്കേട്ടോ ഉറക്കേട്ടാ. അപ്പോ കുട്ടി വീണ്ടും കരഞ്ഞപ്പോ എന്ത് ചെയ്തു? തൊട്ടിലിട്ട് അങ്ങനെ ചക്കര ഉറക്കുകയാണ്. ഉം നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാലേ ഒന്നേകാൽ വയസ്സില് അതേപോലെ തന്നെ മൂന്ന് മാസത്തിലും വീണ്ടും അങ്ങനെ ഒരു താത്താവാൻ പോവാണ്.
മറ്റാള് ഒരു വയസ്സില് താത്തയായി.
ആ മത്ത മറ്റേയാള് ഒരു വയസ്സിൽ താത്തായി.
ആ ഒരു വയസ്സും ദിവസങ്ങളുടെ വ്യത്യാസത്തില് ഈ ഇതിനെ പോയിട്ട് താത്തയായി ഓള് അലേഹ.
അപ്പോഴാണ് താത്തയായി. ആ ആ ആ
ഒന്നേകാല് വയസ്സിലും ഇത് മൂന്നര വയസ്സിലും മൂന്നര മാസത്തിലും
മൂന്നര വയസ്സോ? മൂന്ന് മൂന്നര മാസത്തിലും ആ അടുത്ത താത്താവാണ്. ഏതായാലും മാഷാ അല്ലാ. അപ്പോൾ സിനുവിന്റെ ഡെലിവറിയെ പറ്റിയാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഇൻഷാ അല്ലാ അത് ഉടൻ തന്നെ ഉണ്ടാവും.
താത്തയാവാ ഇൻഷാ അള്ളാ.
അപ്പോൾ ഏത് കുട്ടിയായിരിക്കും ചക്കരെ അവർക്ക്?
എനിക്ക് ആൺകുട്ടിയാണ് തോന്നണ് തോന്നണതാണ്.
ആൺകുട്ടീന്നാ തോന്നണ്?
എന്നാലും പക്ഷെ പെൺകുട്ടി രണ്ടും ഒരുമാതിരി നമുക്ക് നമുക്ക്
ഏ അത് ശരി, ആൺകുട്ടിയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ പെൺകുട്ടിയായിരിക്കുമെന്നോ. അതിപ്പോ രണ്ടിലൊന്നെങ്കിൽ ഏതെങ്കിലും തന്നെയല്ലേ ഉണ്ടാവുള്ളൂ.
അല്ല, അങ്ങനെയല്ല, അതല്ലെങ്കിന്നല്ല പറഞ്ഞേ, എനിക്ക് രണ്ടും തോന്നുന്നുണ്ട്.
ഏ
എന്നൊക്കെ ആൺകുട്ടി ആയിരിക്കും തോന്നുന്നുണ്ട്.
എന്നാ എനിക്ക് തോന്നണത് എന്താ അറിയോ?
ആൺകുട്ടിയാവല്ലോ പെൺകുട്ടിയാവും,
യെസ്, എനിക്ക് തോന്നുന്നത് പെൺകുട്ടിയാണെന്നാണ് കേട്ടോ. അവർക്ക് രണ്ടാമത്തതും പെൺകുട്ടിയാണെന്നാണ്. ഏതായാലും ഏത് കുട്ടി ആയിക്കോട്ടെ, അങ്ങനെ ഇതൊന്നുമില്ല.
ഏത് കുട്ടി ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ലാതെ രണ്ടും രണ്ടതായി കിട്ടട്ടെ.
അതെ, ഒരു കുഴപ്പമില്ലാതെ പ്രശ്നങ്ങളില്ലാതെ രണ്ട് രണ്ടായിട്ട് തന്നെ റാഹത്തായിട്ട് കിട്ടിയാൽ മാത്രം മതി.
എല്ലാരും ദുആ.
പക്ഷേ ജസ്റ്റ് ഇങ്ങനെ നമുക്കൊരു തോന്നലുണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഞങ്ങളുടെ ആൺകുട്ടിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അത് പെൺകുട്ടിയായി. മാഷാ അല്ലാ, സന്തോഷം. അപ്പൊ അവരതും ഇതേമാതിരി തന്നെ എനിക്ക് എന്റെ തോന്നലാണ് ഞാൻ പറഞ്ഞത്.
ആ ഞങ്ങളുടെ കാര്യമൊന്നും പറയണ്ട,
ആദ്യത്തെ പെൺകുട്ടിയാണ്, രണ്ടാമത്തത് പെൺകുട്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി.
ആൺകുട്ടിയാണെന്നാ തോന്നണേ. എന്തായാലും രണ്ടാൾക്ക് രണ്ട് അഭിപ്രായം വേണല്ലോ.
ആ ചക്കരയ്ക്ക് ആൺകുട്ടിയാണെന്നാ തോന്നണത് അല്ലേ?
നിങ്ങൾക്ക് എന്താ തോന്നണത് നിങ്ങൾ പറയും.
അവർക്കും ആൺകുട്ടി തന്നെയും ആഗ്രഹമല്ലേ? പൊതുവെ ആൺകുട്ടി തന്നെയും ആഗ്രഹം. കാരണം ആദ്യത്തെ പെൺകുട്ടിയല്ലേ, അപ്പൊ രണ്ടാമത്തത് ആൺകുട്ടി ആയിക്കോട്ടെ, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവും.
ആഗ്രഹം എന്നല്ല, അല്ല രണ്ടും വേണം. ഇപ്പൊ എല്ലാ കുട്ടികളും പെൺകുട്ടികളായിക്കോട്ടെ, എല്ലാ കുട്ടികളും ആൺകുട്ടികളും അങ്ങനെയല്ല, രണ്ടാളും വേണം.
രണ്ടാളും വേണമല്ലോ, വേണം,
രണ്ടാളും രണ്ട് രീതിക്കാവും.
തീർച്ചയായിട്ടും വേണം. അല്ല, ഞാൻ എൻ്റെ തോന്നലാണ് പറഞ്ഞത് കേട്ടോ.
അതെ,
അപ്പൊ ആൺകുട്ടിയാണെങ്കിൽ അവർക്ക് ഒന്നുകൂടി അത് ഒരു ഇരട്ടി സന്തോഷമാവും.
എന്റെ ഒരു തോന്നലാണ് ഞാൻ പറഞ്ഞത്.
ഇവിടെ നമ്മളിപ്പോ പറഞ്ഞില്ലേ, നമ്മളതിൽ ആൺകുട്ടിയാണെങ്കിലും മധുരവും പെൺകുട്ടിയാണെങ്കിലും എന്ത് ഇരട്ടി മധുരം എന്ന് പറഞ്ഞ് അതേമാതിരി തന്നെ.
മധുരം അധികം
ഏഹ് അപ്പൊ ഏത് കുട്ടിയാലും കുഴപ്പമില്ല, എൻ്റെ ഒരു തോന്നൽ മാത്രം പറഞ്ഞതാണ്, വേറെ ഒന്നല്ല. അപ്പൊ ഏതായാലും ഇൻഷാ അള്ളാ ഒക്കെ റാഹത്താവട്ടെ.
കാക്കൂന്റെ നമ്മുടെ കാര്യത്തില് കാക്കൂന്റെ ഇത് തെറ്റായിരുന്നു.
പിന്നെ അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ കാര്യത്തിൽ എൻ്റെ പ്രഡിക്ഷൻ തെറ്റായിരുന്നു ഗൈസ്.
ആ മക്കളെ വേദന ലേബർ റൂമില് വേദന സഹിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ആ നേരത്തെ ഇനി പറ, ഇത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ നിന്നോട്.
അല്ല, അത് അവസാന നിമിഷം എനക്കിനി ഒരു ഒരു മറ്റേ നമ്മളെ കോടീശ്വരൻ പരിപാടിയില്ലേ സുരേഷ് ഗോപിന്റെ, അതിൽ നാല് ഓപ്ഷൻ കൊടുക്കും.
അപ്പോഴും ഞാൻ കാക്കുനോട് എന്താ പറഞ്ഞു?
അതിൽ ഒരു ഓപ്ഷൻ പറ ഏതെങ്കിലും ഒരു ഓപ്ഷൻ പറഞ്ഞാൽ വീണ്ടും സുരേഷ് ഗോപി ലോക്ക് ചെയ്യുമ്പോൾ ഒന്നും കൂടി ചോദിക്കും, എന്ത് ആ മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഇനി ടൈം ഉണ്ട്, ഒന്നുകൂടി ഉറപ്പിക്കാവോന്ന് എടുത്ത് ചോദിക്കും.
മണിക്കുട്ടി.
അപ്പൊ അതേമാതിരി ഞാൻ ലാസ്റ്റ് ചാൻസിൽ ചക്കരയോട് ചോദിച്ച കാര്യമാണ് പറഞ്ഞത്
അപ്പൊ ഞാൻ എന്താ പറഞ്ഞ കാക്കുനോട് ലാസ്റ്റ് ചോദിച്ചപ്പോഴും
പെൺകുട്ടിയാണ് എന്ന്. ഓക്കെ, അപ്പോൾ ആ എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
അത് തള്ളന്മാർക്കറിയോ.
അപ്പൊ തള്ളന്മാർക്ക് അറിയുന്ന പറയണത്. ഏതായാലും ഇൻഷാ അള്ളാ ഒക്കെ റാഹത്താവട്ടെ. ബാക്കി അവരുടെ കാര്യങ്ങളൊക്കെ അവരുടെ ചാനലിൽ പറയുന്നുണ്ടാവും. അതുകൊണ്ട് അതിനെപ്പറ്റി നമ്മൾ അധികം കാര്യങ്ങളൊന്നും ഇതിൽ പറയുന്നില്ല.
എന്തായാലും രണ്ടും രണ്ടായി കിട്ടാൻ വേണ്ടി പഠിച്ചവനോട് എല്ലാവരും വിചാരിക്കുക.
എല്ലാവരും ദുആ ചെയ്യാം, പ്രാർത്ഥിക്കാം നമുക്ക്. ഉം അപ്പോൾ മോളങ്ങനെ ഉറങ്ങുകയാണ്. അപ്പോൾ മോളവിടെ ഉറങ്ങിക്കോട്ടെ. ഉമ്മ ദാ പുറത്തോട്ട് സിറ്റൗട്ടിലോട്ട് പോയിട്ടുണ്ട്, വാപ്പായിൻ്റെ അവിടെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് ഇവിടെ. അപ്പം ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും bye bye.
Bye bye.
അസ്സലാമു അലൈക്കും.